ഹലോ ഗായ്സ്, ഞാനിന്ന് Christmas new year celebration കാണാൻ ലുലു മാളിലോട്ട് പോവുകയാണ്. ഇവിടെ ഭയങ്കര ട്രാഫിക് ആണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ഒരുവിധം ബ്ലോക്കിൽ നിന്നൊക്കെ മാറി മാളിന്റെ അകത്തെത്തി ഗായ്സ്. അപ്പൊ അത് അടുത്ത പ്രശ്നം, ഇവിടെ പാർക്കിംഗ് ഇല്ല. പാർക്കിംഗ് ഏരിയ ഫുള്ളാണ്. അങ്ങനെ നമ്മളെ എൻട്രൻസിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അച്ഛൻ കാറ് പാർക്ക് ചെയ്യാൻ പോയി ഗായ്സ്. ഇവിടെ എത്തിയപ്പോൾ അറിഞ്ഞത് ലുലുവിന്റെ തേർഡ് ആനിവേഴ്സറി നടക്കുകയാണ്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. ഇവിടുത്തെ ഡെക്കറേഷൻസ് ഒക്കെ കണ്ടോ? എൻട്രൻസിൽ തന്നെ വലിയൊരു ക്രിസ്മസ് ഫാദറിന്റെ ഡെക്കറേഷൻ. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളിലാണ് ഗായ്സ് ഞാൻ നിൽക്കുന്നത്. ഇരുപത് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ മാൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ ഗായ്സ് സ്റ്റാറൊക്കെ ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുന്നത്? നമുക്ക് അടുത്ത ഫ്ലോറിലോട്ട് പോവാം. ഒരു രക്ഷയില്ലാത്ത തിരക്കന്നെ ഇവിടെ ഗായ്സ്. ഇവിടെ ഇരുന്നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളിന്റെ ഷോപ്സ് ഉണ്ട്. അതുകൂടാതെ ഖാദി ഡ്രസ്സുകളിന്റെ കളക്ഷനും ഉണ്ട്. നമ്മൾ എല്ലായിടത്തും പോയിട്ട് ഓരോന്നിന്റെ വിലയൊക്കെ നോക്കി നൈസായിട്ട് ഇറങ്ങി ഗായ്സ്. ഇവിടെ ആനിവേഴ്സറി സെലിബ്രേഷൻസ് പൊടി പൊടിക്കാണ്. ഇവിടെ വന്നപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഗായ്സ് ഇത്. ഇത് ഇവിടത്തെ മാപ്പാണ്. നമുക്ക് ഈ മോളിന്റെ എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും അറിയാൻ പറ്റും. നമ്മളിവിടെ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കി. ഇവിടെ നിറയെ ക്ലീനിങ് സ്റ്റാഫുകളുണ്ട് ഗായ്സ്. എപ്പോഴും അവര് ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സൂപ്പർ ക്ലീൻ ആണ് ഇവിടെ. നിങ്ങൾക്കറിയാമോ, ഇവിടെ പല സെക്ഷനിലായിട്ട് ടെൻ തൗസൻഡ് എബോ വർക്കേഴ്സ് ഉണ്ട് ഗായ്സ്. നിങ്ങളിത് കണ്ടോ? മൂന്ന് നില പൊക്കത്തിലുള്ള ക്രിസ്മസ് ട്രീ ആണിത്. എന്തൊരു വലിപ്പം! നമ്മൾ സ്റ്റുഡിയോയിൽ കയറി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി ഗായ്സ്. നോക്കി നോക്കി പതിയെ ഇങ്ങനെ ഇറങ്ങി പോന്ന്. ഇതാണ് ഗായ്സ് കുട്ടികളെ പ്ലേ സ്റ്റേഷൻ. ഫൺ ടൂടെ എന്നാണ് എന്റെ പേര്. നമ്മൾ ഇവിടത്തെ പിസ്സ ഹട്ടിൽ കയറി ഗായ്സ്. ഞാൻ ഇതുവരെ പിസ്സ കഴിച്ചിട്ടില്ല. എന്തായാലും അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാമല്ലോ. നമ്മൾ ഓർഡർ കൊടുത്തിട്ട് കുറച്ചേരം വെയിറ്റ് ചെയ്തു ഗായ്സ്. വാ, അങ്ങനെ നമ്മളെ പിസ്സ വന്നു ഗായ്സ്. ഫോർ സ്ലൈസ് ആണ് ഉണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗായ്സ്. ഇച്ചിരി ഇഷ്ടപ്പെട്ടില്ല. അവരൊരു പോപ്കോൺ വാങ്ങിച്ചു കൊടുത്തു. ഇതാണ് ലുലുയുടെ ഫുഡ് കോർട്ട്.
ഗായ്സ്, ഇവിടെ ഒരു സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ സൗകര്യമുണ്ട്. നമ്മൾ ഐസ്ക്രീം ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് ഗായ്സ്. ഇവിടെ വെറൈറ്റി ഐസ്ക്രീംസ് ഒരുപാട് കിട്ടും. നമ്മൾ അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കൂളായിട്ട് ഇരിക്കുകയാണ് ഗായ്സ്. അപ്പൊ അതാ സാക്സോഫോൺ മ്യൂസിക്. ഇവരുടെ തേർഡ് ആനിവേഴ്സറിയുടെ ഭാഗമായി കണ്ടക്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഒരു ബെൽജിയൻ ലേഡിയാണ് ഈ സാക്സോഫോൺ വായിക്കുന്നത്. ഗായ്സ്, ഇതാണ് ലുലു കണക്ട്. ഇവിടെ T V, smart phone, laptop, computer, refrigerators, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. In store pickup, delivery, same day delivery, credit card, അങ്ങനെ ഒരുപാട് സർവീസ് അവർ തരുന്നുണ്ട്. കണ്ടോ ഗൈസ്, ബ്യൂട്ടിഫുൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, എല്ലാം നല്ല ഒറിജിനാലിറ്റി. ഇതൊക്കെ ഷോപ്പീസിലൊക്കെ ഏരിയ ആണ്. ഇതൊക്കെ എനിക്ക് പുതിയ പുതിയ കാഴ്ചകളാണ് ഗായ്സ്. ഞങ്ങൾ അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തി ഗായ്സ്. ഇനി നമുക്ക് ലുലു മാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തിലോട്ട് പോവാം. ഇതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഗായ്സ്, ഇത് രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്തോട്ട് കയറിയത് ഞാൻ ചുറ്റും കൂടെ ട്രോളിക്ക് അടിയായി. നമ്മൾ രണ്ടുപേരും ഓരോന്നെടുത്ത് ഓഫറുള്ള തപ്പി നടപ്പാണ് നമ്മള്. ഒരുപാട് ഐറ്റംസിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. കണ്ടോ ഗൈസ്, മീറ്റിന്റെ സെക്ഷൻ. റെഡി ടു കുക്ക് വരെ അവരിവിടെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി മീനുകളും സീ ഫുഡ് ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് ഇനി ബേക്കറി സെക്ഷൻ ആണ്. കണ്ടോ ഗൈസ്, ബിസ്ക്കറ്റ് ഉണ്ട്, ജിഞ്ചർ ബ്രെഡ് ഹൗസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഫ്രൂട്ട്സിന്റെ സെക്ഷൻ ആണ് ഗായ്സ്. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പകുതി വിലയേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണം നമ്മളെടുത്ത് ഗായ്സ്. ഞാൻ ഈ സാധനം വാങ്ങി, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു ഗായ്സ്. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ എത്തി. ഇവിടെ നമ്മളെ ട്രോളിയിലെ സാധനമൊക്കെ എടുത്ത് കാണിക്കണം. അവർ പ്രോഡക്റ്റ് സ്കാൻ ചെയ്ത് ബില്ല് തരും. ഞാനും ഇച്ചും കൂടെ ഓരോ ഐറ്റംസ് ആയിട്ട് മടക്കി വെച്ചു. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് മുകളിലത്തെ ഫ്ലോറിൽ വെച്ച് കണ്ടില്ലേ ഒരു വലിയ ക്രിസ്മസ് ട്രീ, അതിന്റെ അടുത്ത് പോയി കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് സമയം കണ്ടത്. എന്റെ ദൈവമേ, ആറ് മണിക്കൂർ നമ്മൾ മോളിന്റെ അകത്ത് നിന്ന് സമയം പോയത് അറിഞ്ഞേ ഇല്ല. പുറത്തെ ഡെക്കറേഷൻസ് ഒക്കെ സൂപ്പർ അല്ലേ? ഒരുപാട് സെൽഫി പോയിന്റ് ഒക്കെ ഉണ്ട്. റോഡിന്റെ ബ്ലോക്ക് ആണെങ്കിൽ ഒരു രക്ഷയുമില്ല. നമ്മളെ പോലെ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ.
തിരക്കിലാണ്. മാത്രമല്ല, ഇവിടെ തൈക്കൂടം ബ്രിഡ്ജിന്റെ മ്യൂസിക് ഷോയും നടക്കുന്നുണ്ട്. തിരക്ക് കാരണം അതൊന്നും കാണാൻ പറ്റിയില്ല ഗായ്സ്. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ആകാശ വിസ്മയം കണ്ടോ ഗായ്സ്? ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. എന്റെ Ikkuzz world മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ പുതിയ വീഡിയോയിൽ കാണാം ഗായ്സ്. ബൈ.